Hello guys, welcome to Nizwa Talkies. Hello guys, ഞാൻ ലുലു പോവാണേ.
ഹലോ, അപ്പം നമ്മൾ ചെറിയൊരു പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ലുലു പോവാട്ടോ.
ലുലുവിൽ എത്തിട്ടോ. ലുലു എത്തി. തൊട്ട് ചാഞ്ഞു വെക്കാം. നമുക്ക് നോക്കാലോ. ഈ രീതിയിലല്ലോ. അപ്പൊ
നിസ്വക്കുട്ടി എന്തൊക്കെയോ കാണിച്ചു തന്നിട്ട് അതെല്ലാം എടുക്കാൻ പറയുന്നുണ്ട്.
ഹായ് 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 ഗായ്സ്, ഞാൻ ബസ്സിൽ സെക്ഷനാണ് പോവാണ്. ചെറിയ ഫൗണ്ടേഷൻ ഇങ്ങനെ കുടിക്കണം. ആ ചാന ഫൗണ്ടേഷൻ. ഹായ് ഗായ്സ്, ഞാൻ സെക്ഷൻ ഫൗണ്ടേഷൻ ആണ്. മെഷീൻ എന്തിൽ ഷോപ്പ് വെക്കാണ് ഫൗണ്ടേഷൻ. ഞാൻ പഞ്ചത്തിലാക്കിയത്.
അങ്ങനെ കുറച്ച് നടന്നപ്പോൾ ലുലുവിൽ തന്നെ കുറച്ച് ചിപ്സ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നിസ്വക്കുട്ടി അത് കണ്ടപ്പം കുറച്ച് നേരം നോക്കി നിന്ന് എന്നിട്ട് അത് ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അതിനിടയിൽ അവർ രണ്ട് ചിപ്സ് പാക്കറ്റൊക്കെ നിസ്വക്കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. ചിപ്സ് പാക്കറ്റൊക്കെ കയ്യിൽ പിടിച്ചിട്ട് അവൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ചെയ്തപ്പോഴാണ് ആൾക്ക് മനസ്സിലായത് പണി കിട്ടി. ഭയങ്കര പുളിയായിരുന്നു കേട്ടോ. അവൾക്ക് ഒട്ടും പുളി ഇഷ്ടമല്ല.
എന്തേ?
പുളിയുണ്ട്.
പുളിയുണ്ടോ?
അങ്ങനെ നിസ്വക്കുട്ടി ചിപ്സ് ടേസ്റ്റ് ചെയ്ത വിഷമം മാറാൻ വേണ്ടിയിട്ട് അവൾക്ക് വേറെ എന്താ ഇഷ്ടമുള്ളത് വെച്ചാൽ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടോ. അപ്പോൾ അവളതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഹായ്, ഇതാണ്. ഇത് ഇത് ഹായ്, ഇതാണ്. ഇതാണ്.
അങ്ങനെ സ്വീറ്റ്സിന്റെ സെക്ഷനിൽ എത്തിട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിസ്വക്കുട്ടിനെ വിളിച്ച്
ഇത് ഷോപ്പിലൊക്കെ ആക്കി. ഇത് ശംസത്.
ഓക്കെ ഗായ്സ്, ഞാൻ ബില്ല് ചെയ്ത് വീട്ടിൽ പോവാണേ.
അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ലുലുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നേരത്തെ മേടിച്ച സ്വീറ്റ്സ് നിസ്വക്കുട്ടിക്ക് അത് വണ്ടിയിൽ നിന്ന് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ അവൾക്ക് കൊടുക്കുകയാണ്.
ഇഷ്ടപ്പെട്ടോ?
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.